ഇന്ന് പാല് തിളച്ചു തൂവാണ്ടിരിക്കാനുള്ളൊരു അടിപൊളി ടിപ്പ്. പലരും സ്റ്റീലിൻ്റെ തവി ഉപയോഗിച്ചാണ് കാണിക്കാറ്. ഞാൻ സ്റ്റീലിൻ്റെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തിളച്ചു പോകേണ്ടത്. എന്തായാലും ഇന്നിപ്പോൾ മരത്തിൻ്റെ വെച്ചിട്ടുള്ള പരീക്ഷണം നോക്കാം എന്താ സംഭവിക്കണേന്ന്. ഓ, ദേ കിടക്കണു പാല് മുഴുവനും. അടുപ്പെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് വീണ്ടും നമ്മുടെ പാലിനെ വെച്ചേക്കാം കേട്ടോ. ഇനിയും നമുക്ക് പിന്നെയും ഇത് തവിയൊക്കെ കഴുകിയെടുത്ത് പിന്നെയും കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം ചെയ്തേക്കണത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ. ഇത് നമ്മളിത്രയും ഹൈയിലിട്ടപ്പോഴാണല്ലോ തിളച്ച് പൊങ്ങിയത്. ഇനിയിപ്പോൾ ഇവർ പറയുന്നത് ലോ ആണെങ്കിലോ, അപ്പോൾ നമുക്കൊന്ന് ലോ ആക്കി നോക്കാം. എന്തായാലും ലോ ഫ്ലെയിമിലിട്ടപ്പോൾ പാൽ അതേ ലെവലിൽ നിന്ന് തിളക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ലോ കൂട്ടി നോക്കിയാലോ, സ്വല്പം ഒന്ന് കൂട്ടിയിട്ടുണ്ട് ഞാൻ, ഫുള്ളായിട്ടല്ല. അപ്പോൾ പാല് പൊങ്ങി വരുന്നുണ്ടെങ്കിലും അത് പുറത്തേക്ക് പോയിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായില്ലേ, ഇതിൽ നിന്ന് എന്താ ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചിട്ട് ഈ തവിയും കൂടെ വെച്ച് കൊടുത്താൽ പോവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ പൊങ്ങി വരുന്നുണ്ട് വീണ്ടും, വക്ക് വരെ എത്തിയിട്ടുണ്ട്, പക്ഷേ പുറത്തേക്ക് പോണില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോകളൊക്കെ കാണിക്കുന്ന സമയത്ത് ഇനി നമുക്ക് എന്തായാലും ഓഫാക്കാം അല്ലേ. എല്ലാവരും അത് കൃത്യമായിട്ട് പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. ഞാൻ ഒരുപാട് പേര് കാണിക്കുന്നത് കണ്ട് ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്, സ്റ്റീലിൻ്റെ തവി വെച്ചും ഇപ്പോൾ തന്നെ മരത്തിൻ്റെ തവി വെച്ചൊക്കെ നോക്കി. പക്ഷേ അത് ലോയിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ എന്നുള്ളത് ആരും പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.